ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ആൻസമ്മ. ഞാൻ ആലപ്പുഴ പൂന്തോപ്പിൽ നിന്ന് വരുന്നു. എൻ്റെ ഭർത്താവ് നിരന്തരമായിട്ട് മദ്യപിച്ച് വീട്ടിൽ വന്ന് ഞങ്ങൾ എന്നോടും മക്കളോടും മരുമക്കളോടും കൊച്ചുമക്കളോടും ദിവസവും വഴക്കും ബഹളവും ഒക്കെ ആയിരുന്നു. അനാവശ്യങ്ങൾ പറയുകയും ഭക്ഷണം കഴിക്കാതിരിക്കുകയും ഒക്കെ ചെയ്തു. ഞാനിവിടെ വന്ന് I M S അമ്മയോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചതിൻ്റെയും പ്രശാന്തച്ചനെ കണ്ട് സങ്കടം പറഞ്ഞതിൻ്റെയും ഫലമായിട്ട് അമ്മ എൻ്റെ ഭർത്താവിന് നല്ല സ്വഭാവം കൊടുത്ത് ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടായി. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയും എന്നോട് മക്കളോടും കുഞ്ഞു മക്കളോടും ഒക്കെ സംസാരിക്കുകയും സന്തോഷിക്കുകയും ചെയ്ത് ഞങ്ങളോട് സന്തോഷമായിട്ട് ജീവിക്കുന്നതിന് അമ്മയ്ക്കും മോനും ഒരായിരം കോടാനുകോടി നന്ദി പറയും. നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു.
ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.